ഓർമ്മയുണ്ടോ, ഒരു കാലത്ത് മൊബൈൽ മാർക്കറ്റിനെ തന്നെ അടക്കി വാണിരുന്ന ആ ജയന്റിനെ? Nokia ഫോണിന്റെ സ്ട്രെങ്ത് ആൻഡ് റിലയബിലിറ്റി. Nokia 3310 താഴെ വീണ ഫോണല്ല, ഫ്ലോർ തന്നെ പൊട്ടിപ്പോയെന്ന് പറഞ്ഞിരുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഈ ബ്രാൻഡ് തന്നെ അപ്രതീക്ഷയാകുമായിരുന്നു. എന്താണ് കാരണം? 2007-ൽ ആപ്പിൾ ഐഫോൺ ഇൻട്രൊഡ്യൂസ് ചെയ്തു. പിന്നാലെ ആൻഡ്രോയിഡ് ഫോൺസും നിരത്തിൽ സജീവമായി. അവർ കൊണ്ടുവന്നത് ഒരു പുതിയ മൊബൈൽ ഫോൺ അല്ല, എന്നാൽ ഒരു പുതിയ മൊബൈൽ ഫോൺ മാർക്കറ്റ് റൂൾസ് തന്നെയായിരുന്നു. മൊബൈൽ ഫോൺസിന്റെ ഹാർഡ്വെയറിലല്ല, എന്നാൽ സോഫ്റ്റ്വെയറിലും ആപ്ലിക്കേഷനിലുമാണ് കാര്യമെന്ന വസ്തുത ജനങ്ങളിലേക്ക് സ്പ്രെഡായി. അവിടെയാണ് Nokia സ്റ്റക്കായത്. iOSന്റെയും ആൻഡ്രോയിഡിന്റെയും സോഫ്റ്റ്വെയറുകളുടെ കൂടെ പിടിച്ചു നിൽക്കാനായിട്ട് നോക്കിയയുടെ സിംബിയൻ OSന് സാധിച്ചില്ല. പിന്നീട് അപ്ഡേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു Nokia മൈക്രോസോഫ്റ്റിന്റെ വിൻഡോസ് ഫോൺ OSുമായിട്ട് മോഡൽസ് ഇറക്കിയത്. എങ്കിലും ഗൂഗിൾ, ആപ്പിളിന്റെ എല്ലാം കൂടെ പിടിച്ചു നിൽക്കാനായിട്ട് സാധിച്ചില്ല. കാലത്തിനനുസരിച്ചുള്ള മാറ്റം എത്ര വലിയ ബിസിനസ് ജയന്റ്സ് ആണെങ്കിലും ആവശ്യമാണെന്നുള്ളതാണ് ഇവിടെ തെളിഞ്ഞത്. ഇല്ലെങ്കിൽ ആരാണെങ്കിലും ഓർമ്മയാവും. ബട്ട് ഒന്നും അവസാനിച്ചു എന്ന് പറയാൻ കഴിയില്ല. കാലം എത്ര കഴിഞ്ഞിട്ടും ആപ്പിൾ, സാംസങ് പോലുള്ള ജയന്റ്സ് അത്രയും അപ്ഡേറ്റഡ് ഫോൺസ് ഇറക്കുമ്പോഴും we still talk about Nokia because of its quality. Nokia തിരിച്ചു വരാനുള്ള ശ്രമം നടത്തുന്നുണ്ടെന്നാണ് അറിയുന്നത്. എന്നാൽ സാംസങ്, ആപ്പിൾ തുടങ്ങി മുതലാളിമാരുള്ളപ്പോൾ Nokia എങ്ങനെ മാർക്കറ്റ് കീഴടക്കും എന്നുള്ളത് അറിയില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നോക്കിയക്ക് അതിന് കഴിയുമെന്ന്?